നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനായിട്ട് ഇന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സന്ദർശനമാണിത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം ആദ്യം ചെല്ലുന്നത് സൈപ്രസിലേക്കാണ്. പിന്നീട് കാനഡയിൽ പോകുന്നു. ഏറ്റവും ഒടുവിൽ ക്രൊയേഷ്യയും സന്ദർശിക്കും. സൈപ്രസ് നമുക്കറിയാം, മെഡിറ്ററേനിയൻ മേഖലയിലുള്ള ഒരു ചെറിയ രാജ്യമാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര തലത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യവുമാണ്. സൈപ്രസ് രൂപം കൊണ്ടിട്ട് ഏതാണ്ടൊരു നാല് ദശാബ്ദമായെങ്കിലും ഇതിനു മുമ്പ് രണ്ട് പ്രധാനമന്ത്രിമാരെ അവിടെ പോയിട്ടുള്ളൂ. ഇന്ദിരാഗാന്ധിയും രണ്ടായിരത്തി രണ്ടില് വാജ്പേയിയും അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. സൈപ്രസിൻ്റെ ഒരു പ്രധാന പ്രാധാന്യം, ആ രാജ്യത്തിൻ്റെ മൂന്നിലൊന്ന് പ്രദേശം വടക്കൻ ഭാഗത്ത് തുർക്കി കയ്യേറി അവർ അധീന അധീനത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ തുർക്കിയുമായിട്ട് പോരാടി നിൽക്കുന്ന യൂറോപ്യൻ യൂണിയനിൽ പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് സൈപ്രസ്. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തും മറ്റും പാകിസ്ഥാൻ്റെ നിലപാടുകൾക്കൊപ്പം നിൽക്കുകയും പാകിസ്ഥാൻ ആയുധങ്ങളും സൈനികരെയും ഒക്കെ നൽകുകയും ചെയ്ത രാജ്യമാണ് എന്നത് നമ്മൾ ഓർക്കണം, തുർക്കി. അതൊക്കെ കൊണ്ട് തന്നെയാണ് സൈപ്രസിലേക്കുള്ള മോഡിയുടെ സന്ദർശനത്തിന് പ്രാധാന്യം കൂടുന്നത്. സൈപ്രസിനൊപ്പം ഇന്ത്യയുണ്ട് എന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു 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 നീക്കം കൂടിയായിട്ട് ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. വേറൊന്ന്, യു യു എൻ സെക്യൂരിറ്റി കൗൺസിലിലും മറ്റും പലപ്പോഴും ഇന്ത്യൻ നിലപാടുകൾക്കൊപ്പം നിന്നിട്ടുള്ള രാജ്യമാണ് സൈപ്രസ്, കാശ്മീർ ഇഷ്യൂവിൽ ഉൾപ്പെടെ. അതൊക്കെ കൊണ്ട് തന്നെ സൈപ്രസിനെ കൂടെ നിർത്താനുള്ള ഒരു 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 എന്താ പറയുക ഒരു പ്രത്യേക ശ്രമം മോഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതാണ്. മറ്റൊന്ന്, Middle East Europe economic corridor, അത് ഇന്ത്യയുടെ ഒരു ഒരു സമഗ്ര വികസനത്തിനുള്ള പദ്ധതിയായിട്ട് മോഡി കണ്ടിട്ടുള്ള ഒന്നാണ്. യു എ ഇ ഉൾപ്പെടെ ആ മധ്യേഷ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഒരു കോറിഡോറാണ് കോറിഡോറാണ്. അതിൽ സൈപ്രസും ഉൾപ്പെടും. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം വേഗത്തിലാക്കുന്നതിനുള്ള ചില പരിശ്രമങ്ങളും ഒക്കെ ഈ ഈ സന്ദർഭത്തിൽ ചർച്ചാ വിഷയമാകും എന്നാണ് കരുതപ്പെടേണ്ടത്. അതിലൊക്കെ ഉപരി ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തുർക്കിക്ക് ഒരു ഒരു ശക്തമായ താക്കീത് നൽകാനുള്ള ശ്രമവും ഉണ്ടാകും.
മറ്റൊന്ന് കാനഡയിലേക്കാണ് മോഡിയുടെ സന്ദർശനം. കാനഡയിലെ ജി സെവൻ ഉച്ചകോടി നടക്കുകയാണ്. ജി സെവൻ ഉച്ചകോടിയിലേക്ക് മോഡിയെ വിളിക്കില്ല, ക്ഷണിക്കില്ല എന്നൊക്കെയുള്ള തോന്നൽ ഉണ്ടാക്കിയിരുന്നു, പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷം. പക്ഷേ പുതിയ കാനഡിയൻ പ്രധാനമന്ത്രി മോഡിജിയെ വിളിച്ചു. മോഡിജി ഇല്ലാതെ എങ്ങനെ ജി സെവൻ ഉച്ചകോടി നടക്കും എന്നുള്ള ചോദ്യം പോലും അദ്ദേഹം ഉന്നയിച്ചു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കുറേ നാളുകളായിട്ട് ആ ഖാലിസ്ഥാൻ വാദിയായ നിജ്ജറിൻ്റെ വധത്തിന് ശേഷം മോശമായിരുന്നു. ഇന്ത്യയെ ഒരുപാട് അധിക്ഷേപിച്ചിരുന്നു ആ കാനഡ അന്ന്. ആ അധിക്ഷേപിച്ച രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഇന്ന് നാട് നീങ്ങി കാനഡയിൽ. അപ്പോൾ കാനഡയ്ക്കൊരു പുതിയ മുഖം വന്നിരിക്കുന്നു, പുതിയ ഭരണകൂടം വന്നിരിക്കുന്നു. അവരുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയായിരിക്കും മോഡിയുടെ കാനഡിയൻ സന്ദർശനം. അത് ഇന്ത്യ കാനഡ ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തന്നെയാണ് ഉണ്ടാക്കുക. മാത്രമല്ല, ജി സെവൻ ഉച്ചകോടി നടക്കുന്ന സമയത്ത് പഹൽഗാമിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നരേന്ദ്രമോദി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന ഒരു ഒരു അംഗീകാരം, ഇപ്പോൾ ഇസ്രായേലും അതുപോലെ ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നതിനിടയിൽ തീർച്ചയായിട്ടും മോഡിയുടെ ഒരു ഒരു diplomatic status, international diplomatic stature അത് ഫലപ്രദമായി വിനിയോഗിക്കാൻ ജി സെവനിൽ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ളവരും. വേറൊന്ന് ക്രൊയേഷ്യയിലേക്കാണ് മോഡി പോകുന്നത്. ക്രൊയേഷ്യയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൈപ്രസ് തുർക്കിയുമായിട്ട് ഏറ്റുമുട്ടി നിൽക്കുന്ന രാജ്യമാണ്. പക്ഷേ ക്രൊയേഷ്യ തുർക്കിയുമായിട്ട് നല്ല സൗഹൃദത്തിലുള്ള നല്ല സഹകരണം കാഴ്ചവെക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. അപ്പോൾ തുർക്കി നടത്തുന്ന ചെയ്തികളെ, നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളെ, അവരുടെ ചെയ്തികളെ ക്രൊയേഷ്യയെ ബോധ്യപ്പെടുത്താനും ക്രൊയേഷ്യ അന്ധമായി തുർക്കിയെ പിന്തുണയ്ക്കരുതെന്ന് ഓർമ്മിപ്പിക്കാനും കൂടി ഈ ഈ സന്ദർശനം പ്രയോജനപ്പെടും എന്ന് പലരും കരുതുന്നുണ്ട്. മോഡിയുടെ മനസ്സിലെന്താണെന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ ഒന്നുണ്ട്, തുർക്കിയോട് മാന്യമായ ഭാഷയിൽ സംസാരിക്കാൻ കിട്ടുന്ന ഒരു നല്ല സുഹൃത്താണ് ക്രൊയേഷ്യ. ഇന്ത്യയുടെയും നല്ല സുഹൃത്താണ് ക്രൊയേഷ്യ. അതും കൂടി മനസ്സിൽ വെച്ചിട്ടായിരിക്കും ക്രൊയേഷ്യയിലും നരേന്ദ്രമോദി ഈ വേളയിൽ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുടെ സന്ദർശനം ഇന്ത്യയുടെ ആഗോള തലത്തിലുള്ള നിലപാടുകൾ ഊട്ടിയുറപ്പിക്കുന്നതിനും ഇന്ത്യയുടെ നയതന്ത്ര മുന്നേറ്റങ്ങൾക്ക് വേഗത കൂട്ടുന്നതിനും സഹായിക്കും എന്ന് തീർച്ചയാണ്. അതിലേറ്റവും പ്രധാനം സൈപ്രസും ജി സെവനും തന്നെയാണ്, കാനഡയും തന്നെയാണ്, ഒരു സംശയം.